ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ അതിന് കാരണമായത് ഇന്ന് രാവിലെ ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ട കുറച്ച് പോസ്റ്റുകളും അതിനടിയിൽ വന്ന കുറച്ച് കമൻസുകളും ഒക്കെയാണ്. ഞാൻ അങ്ങനെ ഫേസ്ബുക്ക് അധികം യൂസ് ചെയ്യാത്ത ഒരാളാണ്. അങ്ങനെ ഇരിക്ക കുറേ ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, ഈ അടുത്ത സമയം ഇവിടെ മരണപ്പെട്ട ഒരു കുട്ടിയെക്കുറിച്ച് ഞാൻ കണ്ട ന്യൂസ് ഇതാണ്. ഫേസ്ബുക്കിൽ മാതൃഭൂമി, മനോരമ, അതേപോലെ കുറേ ഓൺലൈൻ ചാനലുകളൊക്കെ ഈ കുട്ടിയുടെ ഫോട്ടോ ഇട്ടിട്ട് അതിന് അടിയിൽ പറഞ്ഞിരിക്കുന്നത് വാഹനാപകടത്തിൽ ഇസ്രായേലിലൊരു മലയാളി പെൺകുട്ടി കെയർ ഗിവർ മരണപ്പെട്ടു എന്നാണ് അതിലുള്ളത്. അതിനടിയിൽ വന്നിട്ട് സ്ത്രീകൾ തന്നെ, സ്ത്രീ അതൊരു സ്ത്രീയാണ് മരണപ്പെട്ട, എങ്ങനെയോ ആയിക്കോട്ടെ, അതൊരു സ്ത്രീയാണ്, അവരുടെ അവരുടെ അതേ വർഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ തന്നെ അവരെ മോശമായി ചിത്രീകരിച്ച, മരിച്ചല്ലോ, മരണപ്പെട്ടു, ഇനിയിപ്പം അവരെ ഇനിയിപ്പം അവർ വന്ന് തിരിച്ചൊന്നും പറയത്തില്ലല്ലോ, ആ ഒരു ധൈര്യത്തിലായിരിക്കും കുറേ സ്ത്രീകൾ. പുരുഷന്മാരെ ഞാൻ പറയുന്നില്ല, പുരുഷന്മാരുടെയും കുറേ കമൻസുകളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ സ്ത്രീകൾ വന്നിട്ട് നിനക്കിത് തന്നെ വേണോടി, അതിനുള്ളതാണ് കിട്ടിയത്, ഇതിനുള്ള കിട്ടിയത്, നിനക്ക് ഇങ്ങനെ തന്നെ വേണം, നിന്റെ മരണം കണ്ടിട്ട് എനിക്ക് കണ്ണുനീര് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു മരണപ്പെട്ട ഒരാളിനെ കൊടുക്കേണ്ട ഒരു മര്യാദയുണ്ട്. അവരെങ്ങനെ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആർക്കും ഇവിടെ ഞാൻ ഉൾപ്പെടെ ഇവിടെ ആർക്കും സത്യം എന്തോ കറക്റ്റ് സത്യാവസ്ഥ എന്താന്ന് നല്ലതുപോലെ ആർക്കും അറിയത്തില്ല. എല്ലാവരും ഈ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ ഫ്രണ്ട്സ് വഴിയോ ഒക്കെ അറിഞ്ഞ കാര്യങ്ങളാണ്. ഞാനും കുറ ഞാനും കുറച്ച് ദിവസം കൊണ്ട് ഇതെല്ലാം കേൾക്കുന്നുണ്ട്, കുറേ ന്യൂസുകളൊക്കെ കേട്ടു. അതിൽ നിന്ന് മനസ്സിലായത് പുള്ളിക്കാരിയുടെ ഭാഗത്ത് കുറച്ച് തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്, ഇല്ലെന്നല്ല, തെറ്റ് പറ്റാത്ത ആരുമില്ലല്ലോ, എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു തവണയെങ്കിലും തെറ്റ് പറ്റാത്തതായിട്ട് ഒരു മനുഷ്യനും കാണില്ല. പക്ഷെ ചിലരുടെ അതങ്ങ് എന്താ പറയുക, പുറം ലോകം അറിയാതെ അതങ്ങ് ഒതുങ്ങിപ്പോവും. അന്നേരം ഇവർ വിചാരിക്കും ആ നമുക്കിനി എന്തും പറയാം എന്നുള്ള രീതിയിലാണ് ചില ആൾക്കാരുടെ പ്രതികരണങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു പഴഞ്ചൊല്ലുണ്ട്, കക്കാൻ അറിയുന്നവന് നിൽക്കാൻ അറിയണമെന്ന്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ ആൾക്കാർക്ക് കക്കാൻ അറിയാം, അതേപോലെ നിൽക്കാനും അറിയാം. പക്ഷെ ജെന്യുവിനായിട്ടുള്ള എനിക്ക് തോന്നി, എനിക്കിത്രയും കാര്യം കുറേ വോയിസുകൾ കേട്ടു, കുറേ വീഡിയോസ് കണ്ടു, ഈ ഈ കുട്ടിയുടെ എന്നറിയപ്പെടുന്ന കുറേ ഫ്രണ്ട്സ് പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടു. അതൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ഈ കുട്ടി വളരെ ജെന്യുവിനായിട്ടുള്ള ഒരാളാണ്, അതേപോലെ നല്ല ലോയലാണ്. അങ്ങനെയുള്ളവർക്കാണ് ഇങ്ങനത്തെ പണി കിട്ടും. ഇതിനെല്ലാം കാരണക്കാരനായ അവൻ്റെ പേരെന്തുകൊണ്ട് പുറത്തു വരുന്നില്ല? ഈ കുട്ടിയെ അവളങ്ങനെയല്ല മരിച്ചത്, അപകടത്തിൽ മരിച്ചതല്ല. അവള് വയറ്റിൽ ആറുമാസം കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ട് അവള് വേറെ നിൽക്കപ്രതി ഇല്ലാതെ അവള് മരിച്ചാണ്, സൂയിസൈഡ് ചെയ്തതാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഇവിടെ ഈ പ്രസംഗിക്കുന്ന ഈ പലരും ചിലപ്പം ഗർഭിണികളൊക്കെ ആയി പോയേനെ നിങ്ങളൊക്കെ പ്രസവം നിർത്തിയില്ലായിരുന്നെങ്കിൽ.
അത് വേറെ സത്യം. എന്നിട്ട് ഇതിന് കാരണക്കാരനായ അവനെക്കുറിച്ച് ആരും എന്തൊന്നും പറയാത്തത്? ഈ മരണപ്പെട്ട പെൺകുട്ടിയുടെ അടുത്ത കൂട്ടുകാരികൾ തന്നെയാണ് പുള്ളിക്കാരിയെ ചതിച്ചതെന്നാണ് എനിക്ക് അറിവ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് വിശ്വസിച്ച് സ്നേഹിച്ച പെൺ സുഹൃത്തുക്കളാണ്. എന്നിട്ടിപ്പോൾ കൂട്ടുകാരി പറഞ്ഞ് നടക്കുന്നത് മരിച്ചല്ലോ പുള്ളിക്കാരി മരിച്ചല്ലോ, അവള് മോശക്കാരിയാണ്, അതുകൊണ്ട് അങ്ങനെ ആയി. അവളൊരു മോശക്കാരിയാണെങ്കിൽ ഒരിക്കലും അവള് മരിക്കത്തില്ല, ഒരിക്കലും അവള് മരിക്കത്തില്ല. അവള് കുറച്ചെങ്കിലും ജെനുവിൻ ആയതുകൊണ്ടാണ് അവള് മരണത്തിന് കീഴടങ്ങിയത്. പക്ഷേ ഇവിടെ പത്ത് പേരുടെയൊക്കെ മക്കളെ പെറ്റവരൊക്കെ സുഖമായിട്ട് വിലസി നടക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവർ ജെനുവിനല്ല, ലോയലല്ല. അതുകൊണ്ട് അവർ അവരതെല്ലാം മറച്ചു പിടിച്ച് ജീവിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. അത് മറച്ചു പിടിച്ച് ജീവിക്കാനും കള്ളത്തരങ്ങൾ അറിയാത്തവരുമാണ് പെട്ടുപോകുന്നത്. അബദ്ധം പറ്റാത്ത ആരുമില്ലല്ലോ ഈ ലോകത്ത്. അവൻ്റെ ലൈഫിനെ കുറിച്ച് മാത്രമാണ് അവൻ ചിന്തിച്ചത്, സ്വാർത്ഥനായത്. അപ്പൊ ആ പെണ്ണിനൊരു ലൈഫ് ഉണ്ടെന്നുള്ള കാര്യം അവൻ ചിന്തിക്കാതെ അവൻ അതിന് വീണ്ടും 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 അവൻ കൂടെ കാണുമെന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് മുമ്പോട്ട് പോയി. സിക്സ് മന്തൊക്കെ ആവുന്ന സമയത്ത് അവൻ നാട്ടിൽ പോയി അവൻ്റെ നേരത്തെയുള്ള കാമുകിയെ കെട്ടി. പിന്നെ ഇസ്രായേൽ എന്നല്ല നാട്ടിൽ എന്നല്ല എവിടെ ആണെങ്കിലും ശരി, ഈ ആണുങ്ങൾ സ്വന്തം ഭാര്യയെ കുറ്റവും പറഞ്ഞ് എൻ്റെ ഭാര്യ എന്നെ സമാധാനം തരുന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് ഭാര്യയും കൊണ്ട് എനിക്ക് ഒരു സന്തോഷവുമില്ല, സമാധാനമില്ല, അവളങ്ങനാണ് ഇങ്ങനാണെന്നും പറഞ്ഞ് കുറേ കുറ്റങ്ങളും പറഞ്ഞിട്ട് ചില ആണുങ്ങൾ വരും. പിന്നെ ഇസ്രായേൽ എടുത്തു കഴിഞ്ഞാൽ, ഇസ്രായേൽ വന്നു കഴിഞ്ഞാൽ പുതിയതായിട്ട് ഏതെങ്കിലും ഒരു പെൺപിള്ളേർ പുറത്തിറങ്ങുന്ന കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ കൂട്ടുകാരികൾ കൂടെ കാണുമല്ലോ. അന്നേരം ഒരു പുതിയതായിട്ടൊരു പെണ്ണ് ഇവർ കാണുക, ഇവിടെയുള്ള ആണുങ്ങളൊക്കെ കാണുമെന്ന് വെച്ചോ. അന്നേരം ഉടനെ നമ്മുടെ കൂടുള്ള കൂട്ടുകാരിയൊക്കെ ഇവരെയൊക്കെ ഓൾറെഡി അറിയായിരിക്കും. അന്നേരം ഈ നമ്മൾ നമ്മളുമായിട്ട് ഇവർക്ക് കോണ്ടാക്റ്റ് ഇല്ലല്ലോ. അന്നേരം അവരോട് ചോദിക്കും, അവൾക്ക് കണക്ഷൻ ഉണ്ടോ ഇവിടെ, അവൾ ഫ്രീ ആണോ, റിലേഷൻഷിപ്പൊന്നും അവൾക്കില്ലല്ലോ, നമ്പർ കിട്ടുമോ, ഇങ്ങനെ നമ്മുടെ കൂട്ടുകാരികളടുത്ത് ചോദിക്കും. അന്നേരം നല്ല ഫ്രണ്ടാണെങ്കിൽ അവൾ പറയും, ഇന്ന പോലെ ഒരുത്തൻ ചോദിച്ചിട്ടുണ്ട്, അതിലൊന്നും നീ പോയി ചാടരുത് എന്ന് നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കും. ചില കൂട്ടുകാരികളുണ്ട്, അവർ ഓൾറെഡി ഈ കുഴി വീണ് കിടക്കുന്നതുങ്ങളുവാ. ഇത് അവർക്ക് ഇതൊക്കെ ഒരു രസമാണ്. ഡ്രസ്സ് മാറുന്ന പോലെ ഇവരിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ടീമായിരിക്കും, നമ്മളിത് അറിയുന്നില്ലല്ലോ. അന്നേരം ഈ പെണ്ണുങ്ങൾ എന്ത് ചെയ്യും, അവരുടെ വഴിയിലേക്ക് നമ്മളെയും കൂടെ കൊണ്ടുപോകാൻ ശ്രമിക്കും. ഈ നല്ലതായിട്ടിരിക്കുന്ന പെൺകുട്ടികളൊന്നും ഇവർക്ക് കണ്ടാൽ പറ്റത്തില്ല. ഈ ഈ പെണ്ണുങ്ങൾ തന്നെ പെണ്ണുങ്ങളെ ചതിക്കുന്നവരുണ്ട് ഇവിടെ ഒരുപാടുണ്ട്. അവർ ഓൾറെഡി ഇവിടെ വളരെ മോശമായി ജീവിക്കുന്ന ഒരു പെണ്ണായിരിക്കും. നമുക്കത് താല്പര്യമില്ലെങ്കിൽ ഇവർ ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയെടുക്കും. പിന്നെ ഇവരുമായിട്ട് മിണ്ടിക്കൊണ്ടിരിക്കുമ്പം വലിയ പ്രശ്നം കാണത്തില്ല. നമ്മൾ നന്നായിട്ട് ഇവരുമായിട്ട് കൂട്ടുകാരായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പിലൊക്കെ ഇരിക്കുമ്പോൾ ഇവരുടെ ആ ഒരു ഫേസ് നമുക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ ഇവരുമായിട്ടൊന്ന് പിണങ്ങണം. പിണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളെല്ലാം ഇവരുണ്ടാക്കിയെടുക്കും. അത്രയ്ക്ക് കഥമനെ മിടുക്കികളായിട്ടുള്ള പെണ്ണുങ്ങൾ ഇവിടെ ഉണ്ട്. ആ കുഴിയിലൊന്നും പുതിയതായിട്ട് വരുന്ന കുട്ടികൾ പോയി വീഴാതിരിക്കും. ഞാൻ തന്നെ കുറേ പെൺപിള്ളേർ എൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഇതിലൊക്കെ പോയി വീണ് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടാൻ പറ്റാത്ത പോലെ നമ്മൾ ചുഴിയിൽപ്പെട്ട അവസ്ഥയായിരിക്കും. ഇങ്ങനത്തെ ഫ്രണ്ട്ഷിപ്പാണെങ്കിൽ ശരി, അല്ലെങ്കിൽ റിലേഷൻഷിപ്പാണെങ്കിൽ ശരി.
ചില കാര്യങ്ങളിൽ പോയി പെട്ട് കഴിഞ്ഞാൽ തല ഊരാൻ പാടാ. നമ്മൾ പെടണ്ട, പെട്ടില്ലേലും ഇവർ നമ്മളെക്കുറിച്ച് കള്ളക്കഥകൾ മെനയും. അങ്ങനെ കുറേ ടീംസ് ഉണ്ട്. ഇവരോട്ട് ഇവർ പറയുന്ന കേട്ട് നമ്മൾ നടന്നില്ലെങ്കിൽ ഇവരുടനെ നമ്മളെ ഇല്ലാത്ത അവരുദ്ദേശിക്കുന്ന അവരെന്താ ഉദ്ദേശിക്കുന്നത്, ചിലപ്പോൾ അവരുടെ നാ നമ്മുടെ നാട്ടിലുള്ളതായിരിക്കും ഇവർ. അന്നേരം ഇവർ ഓൾറെഡി ഇവിടെ കൂതറകളായിരിക്കും. നമ്മൾ ഇവരുമായിട്ട് കണ്ടുമുട്ടി ഇവരുമായിട്ട് ഫ്രണ്ട്ഷിപ്പൊക്കെ ആയി കഴിയുമ്പം ഇവരിങ്ങനെ തിങ്ക് ചെയ്യും, നാട്ടിൽ എന്തെങ്കിലും ഇവള് പോയി നമുക്ക് പാര വെക്കുമോ, അന്നേരം ഇവളെയും കൂടി നമുക്കിങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സേഫ്. അന്നേരം പറഞ്ഞോണ്ട് നീ എന്താ ശരിയാ ഇങ്ങനെ പറയാമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ആക്കാൻ വേണ്ടി പരമാവധി ശ്രമിക്കും. ഇപ്പം നാട്ടുകാരല്ലെങ്കിൽ ശരി, അതൊരു രസമാണ്. ഞാൻ എന്തായാലും കുഴിയിൽ വീണ് എങ്കിൽ പിന്നെ നീയും കൂടെ അങ്ങ് വീഴ് എന്നുള്ളൊരു മൈൻഡുണ്ടല്ലോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ട് പുതിയതായിട്ട് വരുന്ന പെൺകുട്ടികൾ വളരെയധികം സൂക്ഷിക്കുക. പ്രധാനമായിട്ടും ഇവിടുത്തെ ജോലിയാണ് മെയിനൊരു ഇത്. ഇതിലൊക്കെ പോയി പെട്ടെന്ന് വീഴാനുള്ളൊരു കാരണം ഇവിടുത്തെ ജോലിയുടെ ഒരു സ്വഭാവം കൂടിയാണ്. ഇവിടെ കൂടുതൽ പേർക്കും നല്ല ഫ്രീ ടൈം ഇഷ്ടം പോലെ കിട്ടും. ജോലി കഴിഞ്ഞിട്ട് ഫ്രീ ടൈം ഒരുപാട് കാണും. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് ചിന്തിച്ച് ചിലപ്പം ഡിമെൻഷ്യ പേഷ്യൻ്റ് അങ്ങനെയൊക്കെയുള്ള പേഷ്യൻസൊക്കെ നമുക്ക് തലയ്ക്ക് വട്ടുപിടിക്കും, തല പുകയും. അപ്പം നമുക്ക് തോന്നും കുറച്ച് കൂട്ടുകാരികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല സംസാരിച്ചിരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഓരോരുത്തർ അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല ഫ്രണ്ട്ഷിപ്പൊക്കെ ആവുന്നത്. അത് അതിര് കടന്നു പോകുമ്പം അവരുടെ വഴിയിലേക്ക് നമ്മളെയും കൂടി ഇവർ നയിക്കാൻ ശ്രമിക്കും. നമ്മൾ പോയില്ലെങ്കിൽ ഇവർ നമ്മളെ അപകീർത്തിപ്പെടുത്തും, എല്ലാ കഥകളും മെനഞ്ഞുണ്ടാക്കും, നമ്മൾ ഞെട്ടിപ്പോവും. നമ്മൾ തന്നെ വിചാരിക്കും, അയ്യോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തെന്നാണല്ലോ പറയുന്നത് എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചു പോകുന്ന വഴി കൂടൊക്കെ ഇവരിങ്ങനെ പറഞ്ഞ ആൾക്കാരെ പരത്തും. അങ്ങനത്തെ ആൾക്കാരാണ് ഇവിടെ കൂടുതൽ. അതായിരിക്കും ആരെയും വിശ്വസിച്ച് ആരുടെയും വീടുകളിലൊന്നും പോകാതിരിക്കുക. കണ്ടോ, ഈ കുട്ടിക്ക് ഇപ്പം ഇതാണ് സംഭവിച്ചത്. കൂട്ടുകാരിയുടെ വീട്ടിൽ പോയപ്പോൾ കിട്ടിയ പണിയാണിത്. അതൊന്നും ആരും അറിയുന്നില്ല. ഇപ്പം മീഡിയകളൊക്കെ, മലയാളം മീഡിയകളൊക്കെ ആ കുട്ടിയെ ചിലപ്പോൾ അറിഞ്ഞു കാണും ഇങ്ങനെ മരിച്ചെന്ന്. ഇനി മരിച്ചിട്ടും അതിനെ ഇങ്ങനെ പറഞ്ഞിതാക്കണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ മരിച്ചു, വാഹനാപകടത്തിൽ മരിച്ചു എന്ന് പറഞ്ഞിട്ടത്. അപ്പോഴത്തേക്ക് ഇവിടെ ഉള്ള കുറേ കുലസ്ത്രീകൾക്കും കുറേ ആണുങ്ങൾക്കും ഒക്കെ അങ്ങ് കുരുപൊട്ടി. ഇതെന്ന് വെച്ചാൽ ഇവർക്കൊരു രസമാണ് ഇതൊക്കെ കാണാൻ. അത്രയ്ക്ക് മൃഗീയമായ മനസ്സുള്ള ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരെന്ന് ഞാൻ പറയത്തുള്ളൂ. മരിച്ചു കഴിഞ്ഞാലും അവരെ വെറുതെ വിടും. ആ പെണ്ണ് മരിച്ച എന്തുകൊണ്ടായിരിക്കും? എങ്ങനെ ഞാൻ ഈ സമൂഹത്തിൽ ഇനി ജീവിക്കും, അവരെല്ലാം എന്നെ കൊത്തി കീറുമല്ലോ എന്നുള്ള ഇതിലായിരിക്കുമല്ലോ ആ പെണ്ണ് മരിച്ചത്. എന്നിട്ട് ആ മരിച്ചു കഴിഞ്ഞിട്ട് ഈ കഴുകന്മാർ വെറുതെ വിടുന്നില്ലെന്നുള്ളതാണ്. ഓരോ പോസ്റ്റിൻ്റെ അടിയിൽ പോയി അങ്ങ് അങ്ങ് ഇഷ്ടമുള്ള എല്ലാം ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഈ ഈ ഇത് അന്നേരം ഇവരടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കുമല്ലോ. ഇവർ പോയിട്ട് ഇങ്ങനെ പറയുന്നു ആക്സിഡൻ്റ് ഒന്നും അല്ല, അവൾക്ക് ഇങ്ങനെ ആണ് അവൾ മരിച്ചതെന്ന് പറഞ്ഞിട്ട് ഈ പുണ്യാളത്തി പോയിട്ട് അതിൻ്റെ അടിക്ക് ഒരു കമൻ്റ് ഇടും. അപ്പോൾ ആൾക്കാരെല്ലാം അത് വായിച്ചിട്ട് ഇവിടെ ഇവിടെ പ്രൊഫൈൽ തുറക്കും. അന്നേരം ഇവളെ ഫോളോ ചെയ്യും. ആ ഇസ്രായേലിലെ കാര്യങ്ങളൊക്കെ ഇവളെ നോക്കി അറിയാം. ഇതിനൊക്കെ ഫേമസ് ആവാൻ വേണ്ടിയിട്ടും കുറേ എണ്ണം ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഞാനതാണ് മനസ്സിലാക്കുന്നത്. ഒന്നും അറിയത്തില്ലായിരിക്കും, എന്നാൽ പോലും ഇങ്ങനെ സ്ത്രീകളെ തന്നെ സ്ത്രീകൾ തന്നെ കുറ്റം, ഇതിൽ കുരുക്കിക്കൊണ്ട് ചാടിക്കുന്ന സ്ത്രീകൾ, എന്നിട്ട് ഈ കുറ്റം പറയുന്ന സ്ത്രീകൾ. ഞാൻ നാല് വർഷം മുമ്പാണ് ഇസ്രായേലിലേക്ക് വരുന്നത്. അപ്പോൾ എനിക്ക് കുറച്ച് രണ്ട് മൂന്ന് ചേച്ചിമാരുണ്ടായിരുന്നു കൂട്ടുകാരായിട്ട്. ഒരുപാട് നല്ല ചേച്ചിമാർ, ഇപ്പോഴും അവരുമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പുണ്ട്. അവരൊക്കെ എനിക്ക് നല്ലത് മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. നീ ഇങ്ങനെ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെയാണ് ഇവിടെ നിൽക്കേണ്ടത് എന്ന് നല്ല കാര്യങ്ങളെല്ലാം അവരെനിക്ക് പറഞ്ഞു തന്നു. ആ സമയത്ത് എൻ്റെ ആ ഫ്രണ്ടായിട്ടുള്ള ആ ചേച്ചി എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ്, രണ്ട് കൂട്ടുകാരികൾ, ഇവർക്കറിയാവുന്ന രണ്ട് ഫ്രണ്ട്സ്, ഭയങ്കര ചങ്കുകളാണ്, ജീവൻ കളയും അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനത്തെ രണ്ട് കൂട്ടുകാരികൾ. ഒരുത്തിക്ക് ഓൾറെഡി ഇവിടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പം കൂടെ വന്ന കൂട്ടുകാരിക്കും കൂടി ഉണ്ടാക്കി കൊടുത്തെങ്കിലേ പറ്റൂ. അങ്ങനെ അവളെയും ഒരുത്തൻ സെറ്റാക്കി കൊടുത്തു. എന്നിട്ട് കുറേ ഇതിങ്ങനെ സന്തോഷമായി പൊയ്ക്കൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇവർ തമ്മിൽ അടിയായി. ഈ കൂട്ടുകാരികൾ രണ്ടുപേരും തമ്മിൽ അടിയായി. റിലേഷൻഷിപ്പ് ഉണ്ടാക്കി കൊടുത്ത കൂട്ടുകാരി എന്ത് ചെയ്തെന്നറിയാമോ? ഈ മറ്റേ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡിനെ മെസ്സേഞ്ചർ നമ്പറില്ല, മെസ്സേഞ്ചറിൽ കൂടെ ഫേസ്ബുക്കിൽ കാണാമല്ലോ ഹസ്ബൻഡ് ഇതാന്ന്, മെസ്സേഞ്ചറിൽ കൂടെ ആ ഹസ്ബൻഡിനെ കോണ്ടാക്ട് ചെയ്തിട്ട് തെളിവ് സഹിതം ഇവിടെ റിലേഷൻഷിപ്പ് ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് തെളിവ് സഹിതം ഫോട്ടോ അതും ഇതൊക്കെ അയച്ചു കൊടുത്തു. അങ്ങനെ ആ പുള്ളിക്കാരി അയാളും കൂടി ഡിവോഴ്സായി. പിന്നെ വേറൊരു കേസെന്ന് വെച്ചാൽ ഇതേപോലെ രണ്ട് കൂട്ടുകാരികൾ തന്നെ പിണങ്ങി കഴിയുമ്പോൾ ഉള്ള സംഭവം ഞാൻ പറയുന്നത്, ഭയങ്കര ചങ്കുകളായിരിക്കും. ഓ എൻ്റെ ചങ്കാണ് അങ്ങനെ റീൽസിലൊക്കെ ഭയങ്കര സംഭവമൊക്കെ ആയിരിക്കും. പിന്നെ കുറച്ച് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവർ അടിയായി കഴിയുമ്പോണ്ടല്ലോ പരസ്പരം ഇല്ലാത്തതും ഉള്ളതും എല്ലാം വിളിച്ചു പറഞ്ഞ് അങ്ങ് പിന്നെ വൈരാഗ്യമാണ്. എന്നിട്ട് അങ്ങനെ ഒരു കേസെന്ന് വെച്ചാൽ വേറൊരു കേസ്, രണ്ട് കൂട്ടുകാരികൾ പിണങ്ങി. പിണങ്ങി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചു പറഞ്ഞു, പുള്ളി കളി അങ്ങ് കാര്യമായി, പുള്ളി അങ്ങ് സൂയിസൈഡ് ചെയ്തു. അങ്ങനെ എത്ര കുടുംബങ്ങളാണ് ഈ കൂട്ടുകാരികൾ തൊലച്ചിട്ടുള്ളതെന്നറിയാം, കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും. അതുകൊണ്ട് പുതിയതായിട്ട് വരുന്ന കുട്ടികളെങ്കിലും ഇങ്ങനത്തെ കുഴികളിൽ പോയി വീഴാതിരിക്കുക. നിങ്ങൾക്ക് ഡിപ്രഷനൊക്കെ വരും, ഈ ജോലി അങ്ങനത്തെയാണ്. നിങ്ങൾക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടും, ഒരുപാട് ഒറ്റപ്പെട്ടു പോകും. അന്നേരം കൂട്ടുകാരാവാം, പക്ഷേ ഒരു ലിമിറ്റിനപ്പുറത്തോട്ട് രഹസ്യങ്ങൾ പങ്കുവെക്കാനോ അല്ലെങ്കിൽ കാര്യങ്ങളെല്ലാം തുറന്നു പറയാനോ എല്ലാ കാര്യത്തിലും അവരെ ഇടപെടുത്താനോ ഒന്നും നിൽക്കാതിരിക്കുക. അങ്ങനെ നിങ്ങൾക്ക് എല്ലാം തുറന്ന് പറയണം, എനിക്ക് എൻ്റെ വിഷമങ്ങളെല്ലാം എനിക്ക് തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒരു റിലേറ്റീവിനോടാവുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവ്സ് തന്നെ ഒരു ഒരു പെൺകുട്ടി കാണും, ആരെങ്കിലും ഒരാളെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കാണില്ലേ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ വൈബിനുള്ള ഒരാൾ. ആ ആളിനോട് മനസ്സ് തുറന്ന് സംസാരിക്കുക. അവർ നിങ്ങളെ ചതിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ബ്ലഡാണ്. പക്ഷെ നമ്മുടെ ഈ കൂട്ടുകാർ ഒരു പരിധി വിട്ടു കഴിഞ്ഞാൽ നമ്മൾ പിണങ്ങും. ചിലപ്പം പിണങ്ങാതിരിക്കും, മനുഷ്യരല്ലേ, പിണങ്ങും. പിണങ്ങി കഴിയുമ്പോൾ ഇവർ ആയുധമാക്കുന്നത് ചിലപ്പോൾ നമ്മൾ പോലും മന നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ വരെ ഇവർ നമ്മളെ പറഞ്ഞുണ്ടാക്കും. അങ്ങനെ നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാവും.
ചെറിയ കാര്യം ഊതി പെരുപ്പിച്ച് വലുതാക്കാം, അല്ലെങ്കിൽ ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി പറഞ്ഞും ഇതാക്കാം. പത്ത് തവണ ഒരു കള്ളം പറഞ്ഞാൽ അത് സത്യമാകും. അതാണ് ലോകം. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂട്ടുകാരൊക്കെ ആവാം, ഒരു ലിമിറ്റിനപ്പുറം ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ലായിരിക്കുന്നത് നല്ലത്. അത് പ്രണയമാണേലും ഫ്രണ്ട്ഷിപ്പാണേലും. അവളുടെ സ്വന്തം തെറ്റുകൊണ്ട് മാത്രമല്ല അവളിങ്ങനെ ആയിത്തീർന്നത്. അവൾ സ്നേഹിച്ച ആൾക്കാർ അവളെ ചതിച്ചതുകൊണ്ടാണ് അവളിങ്ങനെ ആയത്. അത് നാളെ നിങ്ങൾക്ക് സംഭവിക്കാം. ഈ പറഞ്ഞ് പ്രസംഗിക്കുന്നവർക്കെല്ലാം വേണമെങ്കിൽ നാളെ വേറൊരു രീതിയിൽ സംഭവിക്കും. ഇങ്ങനെ തന്നെ ആവണമെന്നില്ല, വേറെ രീതിയിൽ സംഭവിക്കാം. അതുകൊണ്ട് പഴുത്തല താഴെ വീഴുമ്പോൾ പച്ചില ഒരുപാട് സന്തോഷിക്കാതിരിക്കുക. നാളെ നിങ്ങളും പഴുക്കും, നിങ്ങളും താഴെ വീഴും. അത് ഓർമ്മയിൽ വെച്ച് ജീവിക്കുക. എല്ലാവരും അവളുടെ പേര് ഘോര ഘോരം പറയുന്നുണ്ട്, എല്ലാത്തിലും ആ പെൺകുട്ടിയുടെ പേര് പറയുന്നുണ്ട്. പക്ഷെ അവൻ്റെ പേര് ആരും അങ്ങനെ കൂടുതൽ പറയുന്നത് ഞാൻ കേട്ടില്ല. അവൻ്റെ പേരാണ് ആശിഷ്. അവൻ ഉപ്പ് തിന്നിട്ടുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക തന്നെ ചെയ്യണം. പിന്നെ പെൺകുട്ടികൾ ഈ ഒരു വലയിൽ വീണു പോകുന്നത് ഇവിടുത്തെ ഒറ്റപ്പെട്ട ഒരു ജോലിയാണ്. നമ്മൾ ടീം വർക്കല്ല, ഒരു വീട്ടിൽ തനിച്ചായിരിക്കും, നമ്മുടെ പേഷ്യൻ്റ് നമ്മൾ മാത്രമായിരിക്കും. കുറേ ദിവസം നമ്മൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ നമ്മൾ ഒറ്റപ്പെടൽ അനുഭവിക്കുമ്പോഴാണ് ഇങ്ങനത്തെ കുഴികളിലൊക്കെ പോയി വീഴുന്നത്. അല്ലാതെ ഒരിക്കലും അവർക്ക് ശാരീരിക സുഖത്തിന് വേണ്ടിയോ സെക്സിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല പെണ്ണുങ്ങൾ കൂടുതലും പോകുന്നത്. നല്ല അഭിനയിക്കാൻ മിടുക്കന്മാരാണല്ലോ ആണുങ്ങൾ. കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര കെയറിങ്, സംസാരിച്ച് വീഴ്ത്താൻ ഇതുപോലെ വേറെ ആരെയും കിട്ടത്തില്ല. അത്രയ്ക്ക് മിടുക്കന്മാരാണ്, നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ഷോ ഓഫ് ആയിരിക്കും. എന്നിട്ട് അതിൽ ഈ ഈ ഇവരുടെ ഈ സംസാരം, ഇവരുടെ ആ കെയറിങ്, ആ ഒരു സപ്പോർട്ട്, അതിന് വേണ്ടിയിട്ടാണ് കൂടുതലും പെൺകുട്ടികൾ ഇതിൽ വീണു പോകുന്നത്. ഇവർ ഇവർ ഒരു വാക്കെങ്കിലും ഇവർ നന്ന നമ്മളോട് ഇങ്ങനെ ഒലിപ്പിച്ച്, അല്ലെങ്കിൽ നീ കഴിച്ചോ കുടിച്ചോ, അല്ലെങ്കിൽ നീ നിന്റെ എന്തായിരുന്നു എന്ന്, പനിയാണെങ്കിൽ മോളെ നീ ഗുളിക കഴിച്ചോ, നീ നീ ഓക്കെ ആണോ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ അഞ്ച് മിനിറ്റ് അവർ നമുക്ക് വേണ്ടി ചിലവാക്കുന്നുണ്ടെങ്കിൽ അവരത് മുതലാക്കും. അവർ അവർക്ക് മുതലാക്കാൻ വേണ്ടി മാത്രമാണ് അവരിത്ര സമയം ഓരോ പെണ്ണുങ്ങൾക്കും വേണ്ടി കളയുന്നത്. അവർ സ്വന്തം ഭാര്യയെ, താലി കെട്ടുന്ന ഭാര്യ അല്ലെങ്കിൽ സ്വന്തം കുഞ്ഞിനെ പ്രസവിച്ച് അവരെ ഒരു അച്ഛനാക്കുന്ന പെണ്ണുങ്ങളോട് പോലും വിലയില്ലാത്ത ആണുങ്ങളാണ് ഇമാതിരി ചെറ്റത്തരം കാണിക്കുന്നത്. ആ ഭാര്യയെ തന്നെ കുറ്റവും പറഞ്ഞിട്ട് വേറൊരു പെണ്ണിനെ ഒപ്പിക്കുന്നത്. ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, അങ്ങനെ ഉള്ളവർക്ക് മാത്രം ഫീൽ ചെയ്താൽ മതി. എല്ലാ ആണുങ്ങൾക്കും ഇത് ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുന്ന ആണുങ്ങളെ മാത്രമാണ് ഞാൻ പറയുന്നത്. സ്വന്തം ഭാര്യയെ പിന്നെ എന്തിനാണ് കെട്ടിയത്? ഭാര്യ ഇത്രയും അവളെ കാണാൻ കൊള്ളില്ല, അവളെ അവൾക്ക് സംസാരിക്കാൻ അവളെ സംസാരിക്കാൻ കൊള്ളില്ല, അവളങ്ങനാണ് ഇങ്ങനാണ്, പിന്നെ എന്തിനാ പെണ്ണിനെ നീ കെട്ടിയത്? കെട്ടിയിട്ട് അവളുടെ ജീവിതം തന്നെ തുലച്ചത്. പിന്നെ കല്യാണം കഴിക്കുമ്പോൾ കുഞ്ഞുണ്ടാവും. കുഞ്ഞുണ്ടാകുമ്പം പെണ്ണിൻ്റെ ശരീരത്തിന് മാറ്റങ്ങൾ വരും. അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത എന്തിനാണ് കുഞ്ഞ് കുഞ്ഞ് വേണമെന്ന് ചിന്തിക്കുന്നത്? കുഞ്ഞ് വേണ്ടെന്ന് നീയൊക്കെ നോക്ക്, കുഞ്ഞിനെ വേണ്ടെന്ന് വെക്കൂ. അന്നേരം ആ പെണ്ണ് അങ്ങനെ തന്നെ ഇരിക്കും, സ്ലിം ബ്യൂട്ടി ആയിട്ട് നല്ല ഷേപ്പായിട്ടിരിക്കും. അപ്പം നിനക്ക് വേറെ ആളിനെ തേടി പോണ്ട. അതല്ല, നിനക്ക് കുഞ്ഞു വേണം, ഭാര്യ വേണം, ഭാര്യ അടിമയായി നിൽക്കണം, നിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുകയും ചെയ്യണം. പക്ഷെ നിനക്ക് ആ ഭാര്യ നിനക്ക് മടുക്കും, ഭാര്യയോടുള്ള ബഹുമാനം പോവും, താല്പര്യം പോവും. അപ്പോൾ നിനക്ക് പുതിയ പെണ്ണിനെ വേണം. ഇങ്ങനെ വരുന്നവന്മാർക്ക് സ്വന്തം ഭാര്യയോട് താലി കെട്ടി സ്വന്തം കുഞ്ഞുങ്ങളുടെ അമ്മയായിട്ടുള്ള ഭാര്യയോട് പോലും ഇവന്മാർക്ക് ആത്മാർത്ഥത കാണത്തില്ല. അങ്ങനെയുള്ള ഇവന്മാരെങ്ങനെയാണ് വേറെ ആണിൻ്റെ ഭാര്യയായിട്ടിരുന്ന ഒരു പെണ്ണിനെ, അല്ലെങ്കിൽ അവൻ്റെ കുഞ്ഞുങ്ങളുടെ അമ്മയായിരിക്കുമല്ലോ, ആ വിഹിതത്തിൽ ഫുൾ അങ്ങനെയല്ലേ, കല്യാണം കഴിക്കാത്ത പെണ്ണുങ്ങളെ ഒന്നുമല്ലല്ലോ ഇവന്മാരൊന്ന് വീഴ്ത്തുന്നത്. അങ്ങനെയുള്ള വേറെ ആണിൻ്റെ ഭാര്യയായി ജീവിച്ച് അവൻ്റെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയ ഒരു പെണ്ണിനോട് ഇവൻ എങ്ങനെ പ്രണയം തോന്നും, ആത്മാർത്ഥത തോന്നും? സ്വന്തം ഭാര്യയോടില്ല, പിന്നെ എങ്ങനെ മറ്റൊരു പെണ്ണിൻ്റെ അടുത്ത് തോന്നും? അത് മനസ്സിലാക്കുക. മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ വരുന്നത്. അതിനെ നിന്ന് കൊടുക്കാതിരിക്കുക എല്ലാവരും. ആണുങ്ങൾക്ക് ഇതില്ലാതെ, സെക്സ് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷെ പെണ്ണുങ്ങൾക്ക് അങ്ങനല്ല. അവർക്ക് കെയറിങ് ആണ്, സപ്പോർട്ടാണ് വേണ്ടുന്നത്. അതിൻ്റെ ആവശ്യമില്ലെന്ന് നിങ്ങളങ്ങ് വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് സുഖമായി എവിടെ വേണേലും ഏത് രാജ്യത്ത് വേണേലും പോയി ജീവിക്കാം. ഗൾഫുകാരൻ്റെ ഭാര്യയാണെങ്കിൽ അല്ലെങ്കിൽ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന പെണ്ണുങ്ങളോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ചില ആണുങ്ങൾ. എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്? ഭർത്താവ് നാട്ടിലല്ലേ, അല്ലെങ്കിൽ ഭർത്താവ് ഗൾഫിലല്ലേ? ഇങ്ങനത്തെ ചോദ്യം ഇങ്ങനത്തെ ചോദ്യം ഞാൻ പലപ്പോഴും പലരോട് ചോദിക്കുന്നതും കേട്ടിട്ടുണ്ട്. ഞാൻ ലൈവ് വരുമ്പോൾ എന്നോടും പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവന്മാരത് പറയാനുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. നിങ്ങൾക്കാണ് ഇതൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തത്. പക്ഷെ ഒരു പെണ്ണിന് പറ്റും, സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. എത്ര വർഷം വേണേലും ഒരാണില്ലാതെ ഒരു പെണ്ണിന് ജീവിക്കാൻ പറ്റും. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എത്രയോ പെണ്ണുങ്ങളുണ്ട് ഭർത്താവ് മരിച്ചിട്ട് വിധവയായിട്ട് ജീവിക്കുന്നത്. അവരുടെ ചെറുപ്പത്തിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സുള്ളപ്പോഴായിരിക്കും ഭർത്താവ് മരിച്ചു പോകുന്നത്. അത് കഴിഞ്ഞിട്ട് അന്തസ്സായിട്ട് ആ കുഞ്ഞുങ്ങളെ നോക്കി ജീവിക്കുന്ന എത്ര സ്ത്രീകളെ എനിക്കറിയാം. പെണ്ണുങ്ങൾ ഒരിക്കലും ഭൂരിഭാഗം എടുത്തു കഴിഞ്ഞാൽ സെക്സിന് വേണ്ടിയൊന്നും അല്ല ഇവന്മാ ഇവന്മാരുടെ ഇതിലൊക്കെ വീണു പോകുന്നത്. അവർക്കെല്ലാം വീട്ടിൽ കിട്ടാത്ത കെയറിങ് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ മാറുമായിരിക്കും. ഇവന്മാരുടെ അഭിനയത്തിൽ വീഴുന്നതാണ്. വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ദുഃഖം, സമാധാനക്കേട്, അപമാനം, ഇതല്ല പണനഷ്ടം, മാനനഷ്ടം, ഇതൊന്നും അല്ല നിങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല, ഒന്നും കിട്ടില്ല. അതിന് അന്നേരം പിന്നെ അതിനൊരു ഇവന്മാരുടെ കളിപ്പാട്ടമായിട്ട് നമ്മളെന്തിനാണ് നിന്ന് കൊടുക്കുന്നത്? ഒരാൾക്ക് ഒരു തെറ്റ് പറ്റാം, പക്ഷെ ആ തെറ്റിൽ നിന്ന് നമ്മളൊരു പാഠം മനസ്സിലാക്കി പിന്നീട് ആ തെറ്റിലേക്ക് പോകാതിരിക്കണം. തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല, പറ്റും, ആർക്കാണെങ്കിലും തെറ്റ് പറ്റും. പക്ഷെ ഒരു തവണ അത് പറ്റാവും. പിന്നെയും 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 അതേ കുഴികളിൽ തന്നെ ചാടി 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 ആദ്യം ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ രക്ഷപ്പെടുമായിരിക്കും, നിങ്ങൾക്ക് വലിയ പരിക്കുകളൊന്നുമില്ല, നിങ്ങൾ രക്ഷപ്പെട്ടെന്നിരിക്കാം. പക്ഷെ വീണ്ടും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അടുത്ത കുഴിയിൽ ചാടുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഒരു പഴുതുപോലും കാണത്തില്ല. അപ്പം നിങ്ങളുടെ മുമ്പിൽ മരണം മാത്രമേ കാണൂ. അതിനുള്ള സാഹചര്യം വീണ്ടും വീണ്ടും കൊടുക്കാതിരിക്കണം നമ്മൾ. നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാത്തു സൂക്ഷിച്ച് മുമ്പോട്ട് പോവുക.
അല്ലാതെ ഫ്രണ്ട്ഷിപ്പ് മാങ്ങാത്തൊലി എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട്ഷിപ്പിനെ അങ്ങ് വിശ്വസിക്കാതിരിക്കുക, അമിതമായിട്ട് വിശ്വസിക്കാതിരിക്കുക ഫ്രണ്ട്സുകളെ. നല്ല ഫ്രണ്ട്സ് ഉണ്ടില്ല എന്നല്ല, പക്ഷെ ഇതിൽ ആരാണ് നല്ലത് പണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ആരുടെയും ഹൃദയമൊന്നും നമുക്ക് തുറന്നു നോക്കാനുള്ള കഴിവില്ലല്ലോ. അതുകൊണ്ട് മാക്സിമം നമ്മൾ തന്നെ നമ്മളെ സൂക്ഷിക്കുക. ഇഷ്ടമാ സ്നേഹമാ നിന്നെ അതാ ഇതാന്നൊക്കെ പറഞ്ഞു വരുന്നത് വെറുതെയാണ്, കപടമാണ്. അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ വരുന്നത് പുറകിൽ. അത് മനസ്സിലാക്കുക. ചിലപ്പോൾ എല്ലാ ആർക്കാണേലും മനസ്സിലാവാത്തൊരു സമയം വരും. അപ്പം നമ്മൾ ഈ കുഴി വീണു പോവുകയും ചെയ്യും. പക്ഷെ കുഴി വീണു പോയാലും നിങ്ങളെ ഈ കുറ്റം പറയുമെന്ന് ഈ സമൂഹത്തിന് പേടിച്ചാണല്ലോ കടുങ്കൈ ചെയ്യുന്നത്. ഈ പറയുന്നവരൊക്കെ ഇതിനേക്കാളും അപ്പുറം ചെയ്യുന്നവരാണ്. അതാണ് സത്യം. അത് മനസ്സിലാക്കി ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് എല്ലാവരും മനസ്സിലാക്കുക. വിവാഹം കഴിച്ച് കുട്ടികളുള്ള സ്ത്രീകളെ സ്നേഹിക്കാൻ പ്രേമമാണ് സ്നേഹമാണ് എന്ന് പറഞ്ഞു വരുന്ന ആണുങ്ങളൊക്കെ ഫേക്കായിരിക്കും അത്. കാരണം സ്വന്തം കുട്ടികളെ മാത്രമേ അവർക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റൂ. അവർക്ക് ജനിക്കുന്ന കുട്ടികളെ മാത്രമേ അവർക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ പറ്റൂ. അത് ഒന്നാമത്തെ സത്യം. പിന്നെ വേറൊരാളുടെ ഭാര്യയായിട്ടിരുന്നിട്ട് പുതിയൊരാളുടെ അടുത്ത് പോയി അയാൾക്ക് ആത്മാർത്ഥ സ്നേഹമാണെന്ന് ഒരിക്കലും വിശ്വസിക്കരുത്. അവർക്കൊരിക്കലും നമ്മളെ സ്നേഹിക്കാൻ കഴിയില്ല. അതാണ് ഒരു പരമാർത്ഥം. പിന്നെ ഭർത്താക്കന്മാർ എത്ര മോശം ആൾക്കാരാണെങ്കിൽ ചിലർ അടിക്കുന്നവർ കാണും, അല്ലെങ്കിൽ കുടിയന്മാരായിരിക്കും, അല്ലെങ്കിൽ എന്ത് തന്നെ ആയാലും അവർക്ക് മാത്രമേ നമ്മുടെ അവരുടെയും നമ്മുടെയും കുട്ടിയാ അവർക്ക് മാത്രമേ അവരുടെ കുട്ടികളെ സ്നേഹിക്കാൻ കഴിയൂ. അല്ലാതെ വേറെ ആണിന് വന്നിട്ട് നമ്മുടെ കുട്ടികളെ ആത്മാർത്ഥമായി സ്നേഹിക്കാൻ ഒരിക്കലും പറ്റില്ല. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ഭർത്താവ് തന്നെയായിരിക്കും എന്നും കൂടെ ഉണ്ടാകുന്നത്. പുതിയതായിട്ട് വരുന്ന ആൾക്കാരൊക്കെ ആവശ്യം കഴിയുമ്പോൾ പൊടിയും തട്ടി പോകത്തതേ ഉള്ളൂ. അത് മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. പല സ്ത്രീകളും ആദ്യം കല്യാണം കഴിക്കുന്ന ഭർത്താവിനെ ചിലപ്പം നമുക്ക് തോന്നും ഡിവോഴ്സ് ചെയ്യാൻ ഭയങ്കര സഹിക്കാൻ വയ്യാന്ന്. പക്ഷെ രണ്ടാമത് വരുന്ന ആള് അതിനേക്കാളും മോശമാവും മിക്ക മിക്കവർക്കും. ചിലർക്ക് മാത്രമേ ഉള്ളൂ ഭാഗ്യം കൊണ്ട് നല്ല ആളാവുന്നത്. അപ്പോൾ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത് ആദ്യമുള്ള ആൾ എത്രയോ ബെറ്റർ ആയിരുന്നെന്ന്. പക്ഷെ പിന്നീട് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് ക്ഷമിച്ച് മുമ്പോട്ട് ജീവിക്കുക. പുതിയ പുതിയ ആൾക്കാരെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക. അതൊന്നും ഒരിക്കലും ശാശ്വതമാകത്തില്ല. നമ്മുടെ കുട്ടികൾക്ക് നമ്മളെ പോലെ കേട്ടിട്ടില്ലേ, പെറ്റമ്മയെ പോലെ ആകില്ല ഒരു പോറ്റമ്മയെന്ന്. അതേപോലെ തന്നെ അച്ഛൻ അവർ ജനിപ്പിച്ച മക്കളെ മക്കളെ അവർ സ്നേഹിക്കുന്ന പോലെ ഒരിക്കലും വേറെ ഒരു പുരുഷന് ആ കുട്ടികളെ സ്നേഹിക്കാൻ കഴിയില്ല. എപ്പോഴാണേലും അവർ അവരുടെ ആ ഒരു ഫേസ് അവരോട് ആ കുട്ടികളുടെ അടുത്ത് കാണിക്കും. പ്രത്യേകിച്ച് പെൺമക്കളാണെങ്കിൽ പറയാൻ വേണ്ട, സ്വന്തം അച്ഛൻ തന്നെ എന്തൊക്കെയോ ചെയ്യുന്ന കാലമാണ്. അതുകൊണ്ട് എല്ലാം മുൻകൂട്ടി ചിന്തിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എടുത്തു ചാടുക. എല്ലാവരും ആദ്യം ഒരു ടൈം പാസിനായിരിക്കും ഇങ്ങനത്തെ കാര്യങ്ങളിലോട്ട് ഇറങ്ങുന്നത്. പിന്നെ അത് വളരെ പ്രശ്നങ്ങളിലോട്ട് പോയി സ്വന്തം ജീവിതം തന്നെ ഇല്ലാതായി മരിക്കേണ്ട സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരും. അവസാനം ഒരു നാശമേ ഉണ്ടാവും, ഒരിക്കലും ഒരു സക്സസ് ഉണ്ടാകില്ല. ചിലപ്പം ചില ഭർത്താക്കന്മാർ ഭാര്യയ്ക്ക് ചിലപ്പം അത്ര നല്ല ആവണമെന്നില്ല, പക്ഷെ അവർ മക്കൾ മക്കൾക്ക് അവർ വളരെ നല്ലൊരു പിതാവായിരിക്കും. അപ്പോൾ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പരമാവധി അഡ്ജസ്റ്റ് ചെയ്യണം. തീരെ പറ്റില്ല, സ്ത്രീധന പീഡനം അല്ലെങ്കിൽ അത്രയ്ക്ക് ഉപദ്രവം അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ ജീവിതത്തിൽ നിന്ന് ഇറങ്ങി പോവുക തന്നെ ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ആ കുട്ടികളെ സ്വന്തമായി നിങ്ങൾ തന്നെ ജോലി ചെയ്ത് അന്തസ്സായി വളർത്തണം. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരിക്കലും പിടിച്ചു നിൽക്കാൻ ഞാൻ പറയില്ല. നമുക്ക് സഹിക്കാൻ പറ്റാത്ത നമ്മളെ വീർപ്പ് മുട്ടിക്കുന്ന ഒരു ബന്ധമാണെങ്കിൽ കുട്ടികളുണ്ടെങ്കിലും അത് വലിച്ചെറിയുക തന്നെ ചെയ്യണം. മരണത്തിനേക്കാൾ എത്ര ബെറ്ററാ ഒരു ഡിവോഴ്സ്. അത് കറക്റ്റ് കാര്യം ഞാൻ പറയുന്നത്. പക്ഷെ രണ്ടാമതൊരാൾ വരുമ്പോൾ ഈ സത്യം കൂടി മനസ്സിലാക്കണം. രണ്ടാമത് ഒരാൾ വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പണം കണ്ടിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യം കണ്ടിട്ടായിരിക്കും, അല്ല നിങ്ങളുടെ കുട്ടികൾക്ക് നല്ലൊരു അച്ഛനാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു ജോലിയാണ്, എല്ലാ സ്ത്രീകൾക്കും ഒരു ജോലിയാണ് പ്രധാനം. ജോലി നേടുക, പഠിക്കാൻ വിടുമ്പോൾ കുട്ടികൾ പെൺകുട്ടികൾ ജോലി വാങ്ങിക്കുക, അത് കഴിഞ്ഞ് ജോലി നേടിയതിന് ശേഷം വിവാഹിതരാവുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനൊരു പ്രശ്നം വന്നാലും നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഉപേക്ഷിച്ചാൽ പോലും നിങ്ങൾ കൂടുതൽ പെണ്ണുങ്ങളും പോയി, ഇവിടുത്തെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്ന, നാട്ടിലാണെങ്കിൽ ജോലിയൊന്നും ഇല്ലാത്ത പെണ്ണുങ്ങൾ ഒരാൾ ഡിവോഴ്സ് ആയെങ്കിൽ അല്ലെങ്കിൽ ആ ഭർത്താവ് മരിച്ചെങ്കിൽ ഉടനെ പോയി അടുത്തതിൽ പോകുന്നത് തന്നെ അവർക്ക് ജീവിത മാർഗ്ഗം ഇല്ലാത്തതുകൊണ്ടായിരിക്കും, കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റില്ല. പക്ഷെ അത് തന്നെ വലിയൊരു കുഴിയായിട്ട് മാറാറുണ്ട്, ചിലർക്ക് ഒരു മരണക്കുഴിയായിട്ട് മാറാറുണ്ട്. അതുകൊണ്ട് എല്ലാവരും പഠിക്കാൻ വിടുമ്പോൾ, അച്ഛനമ്മമാർ പഠിപ്പിക്കുമ്പോൾ നമ്മൾ പഠിക്കുക. ചിലപ്പോൾ നമുക്ക് ക്ലാസ്സിൽ മിടുക്കരൊന്നും ആയിരിക്കത്തില്ല, എന്നാലും നമ്മൾ പഠിക്കുക, നമ്മളെ കൊണ്ടാവുന്ന പോലെ നമ്മൾ പഠിക്കുക. നമ്മളൊരു ജോലി ചെറുതാണെങ്കിലും ഒരു ജോലി നേടണം, അതാണ് ഏറ്റവും വലുത്. അതിനുശേഷമാണ് വിവാഹം എല്ലാം. ഇതും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഞാൻ ഇങ്ങനത്തെ ഒരു വിഷയത്തിനെ കുറിച്ച് എൻ്റെ ചാനലിൽ ഇടണമെന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയണമെന്നോ എനിക്കൊരു താല്പര്യമില്ലാത്ത ആളാണ്. ഞാൻ എൻ്റെ ചാനലിൽ ഉദ്ദേശിക്കുന്നത് തന്നെ എൻ്റെ ഹാപ്പി മൊമെൻറ്റ്സ് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. ഹാപ്പി ആയിട്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യ ലക്ഷ്യം. പക്ഷെ എനിക്ക് ഈ ഒരു കാര്യത്തിൽ പ്രതികരിക്കേണ്ടി വന്നത് ഞാൻ ഫേസ്ബുക്കിൽ ഞാൻ കണ്ട കുറച്ച് കമൻസുകളും ഒരാളെ ഒരു മര മരണപ്പെട്ട ഒരാളിനെ വല്ലാണ്ട് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരങ്ങളൊക്കെ കണ്ടപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഞാനെങ്കിലും പ്രതികരിക്കണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും മരിച്ച ആ കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ എൻ്റെ ചെറിയൊരു വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.